ഞാൻ നേരത്തെ നിന്നൊരു അന്തേവാസിയാണ്. അതുപോലെ തന്നെ ഞാൻ സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട്. സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള പരിഗണനകളൊന്നും കിട്ടിയിട്ടില്ല. എന്നെ അന്തേവാസിയായിട്ട് തന്നെയാണ് കണ്ടത്. പിന്നെ
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ
Udaya girija സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അങ്ങനെ സന്ധ്യ ചേച്ചി ഈ പറയുന്ന ഉദയഗിരിജയ്ക്കെതിരെ ഒരു കാര്യമായിട്ട് പോയിട്ടുണ്ട്. എന്താണ് അത്? നമുക്കത് വീഡിയോ വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ ചേച്ചിയുടെ ഒരു ചെറിയൊരു ബന്ധത്തിനെ കുറിച്ച് അവിടുത്തെ സ്റ്റാഫ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയും കണ്ടിട്ട് വരാം. ഓക്കെ, എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഫേസ്ബുക്ക് ആണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ യൂട്യൂബിലും സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കതിനും വീഡിയോയിലോട്ട് പോവാം. ഞാൻ ആദ്യം നമ്മുടെ ചേച്ചിയുടെ ഒരു കഥ വെച്ച് തരാം, ഒന്ന് കേട്ടിട്ട് വാ.
ഞാൻ നേരത്തെ നിന്നൊരു അന്തേവാസിയാണ്. അതുപോലെ തന്നെ ഞാൻ സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട്. സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള പരിഗണനകളൊന്നും കിട്ടിയിട്ടില്ല. എന്നെ അന്തേവാസിയായിട്ട് തന്നെയാണ് കണ്ടത്. പിന്നെ രജിസ്റ്ററിനകത്ത് സ്റ്റാഫ് എന്നുള്ള ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു 7-7:30 മണിയായി കാണും. 7:30 മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കുമൊക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാനപ്പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം കാണിച്ചത്. അപ്പം ഞങ്ങൾ കുറച്ച് പിള്ളേരും ഞാനും ഒക്കെ ഉണ്ട്. പിള്ളേരുടെ പേര് ഞാൻ പറയുന്നില്ല, ചൈൽഡ് വെൽഫെയറിൻ്റെ പിള്ളേരായിരുന്നു അന്നത്. പക്ഷേ ഇപ്പോൾ അവരെവിടെയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കുവോ അല്ലെങ്കിൽ ജോലിയിലൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. അന്ന് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇതെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ മുറിയിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ മുറി പോകുന്നതിന് മുന്നേ ഞങ്ങൾ ക്യാമറ നോക്കും. ക്യാമറ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാമറ നോക്കുന്നത്. ക്യാമറയുടെ ഓണാണെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കത്തില്ല, ഓഫാണെങ്കിൽ അവിടെ നിന്ന് കഴിക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങളകത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു 9 മണിയൊക്കെ ആയി കാണും. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയം. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ.
അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്തൊരു 5 മണിയായപ്പോഴത്തേക്കാണ് ആളിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിനുശേഷം രാവിലെ ഒരു കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തുവാ ഗോപിക എൻ്റെ ജാരനെ കണ്ടു, എൻ്റെ ജാരനെ കാണാൻ നോക്കിയിരിക്കുമായിരുന്നു നീ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിള്ളേരിൽ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എൻ്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു എന്ന് പറഞ്ഞെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്ക് അവിടെ പറഞ്ഞിട്ടേ ഇല്ല. കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിനൊരു വാക്ക് പോലും അവരെ പറയാൻ പോയിട്ടില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബന്ധുക്കളും ഒക്കെ വന്ന് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് എല്ലാവരും ഉണ്ട്. അവരുടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയിൽ എന്നെ ഒരുപാട് അടി അടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണു നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടി പിള്ളേരൊക്കെ. അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എൻ്റെ മക്കളും നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും, ഇവിടുത്തെ എത്രയോ പിള്ളേരെ കൊണ്ട് ഞാൻ എഴുതി ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നീ ചിൽഡ്രൻസ് ഹോമിനകത്ത് ആണുങ്ങളെ കയറ്റുമെന്ന് പറയും. അങ്ങനെയൊക്കെ എന്തൊക്കെ പരാതി എന്നെ പറ്റി എഴുതിയെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ല. പക്ഷെ ആ സമയത്ത് ഞാനത് പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് പൊടിക്കൊച്ചുങ്ങളെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, രണ്ടല്ല 3 പേരുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് വളരെ ഭയം തോന്നി. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണൊരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യങ്ങളും. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക, നീ എൻ്റെ ജാരനെ കണ്ടു എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ. പക്ഷേ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്തൊരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പം വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകല് അവിടെ ഉണ്ടായിരുന്നു ആള്. വൈകിട്ടാണ് അതിൻ്റെ മുകളിൽ നിന്ന് കൈവച്ച് കതകടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത്. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിനും ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവസാനം ഞാൻ തന്നെയായി കുറ്റക്കാരി. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പറഞ്ഞു പോയത്. നമ്മളിനി അവിടെ കിടക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഇത് ഇപ്പോൾ തുറന്നു പറഞ്ഞതുകൊണ്ട് എനിക്ക് ഗുണമൊന്നുമല്ല കിട്ടാൻ പോകുന്നത്. ഈ സ്പോൺസർ ഉൾപ്പെടെ ഇവരുൾപ്പെടെ എന്നെ കൊല്ലാൻ ശ്രമിക്കുക മാത്രമേ ഉള്ളൂ. അപ്പം അതിനു മുമ്പ് ആരെങ്കിലും ഇതിനുള്ള നടപടി എടുക്കുന്നവരാരെങ്കിലും വന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട് മൊഴി നൽകുന്നതായിരിക്കും.
ആ മകൾക്ക് ഭയം തോന്നിയിട്ടാണ് അവരെനിക്കിങ്ങനെ ഒരു
അവിടെ കിടക്കുന്നവർ രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവരിപ്പോൾ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ വിശദീകരിക്കുന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ. ഓക്കെ, എന്തായാലും നമുക്ക് വേറൊരു വീഡിയോ ഉണ്ട്. അതായത് സന്ധ്യ പല്ലവി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരിന്ന് ഇതിനു വേണ്ടി കളക്ടറിനെ കാണാൻ പോയതും നേരത്തെ മെയിലും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലായിരുന്നു. ഇന്ന് എന്തായാലും അവർ പോയിട്ടുണ്ട്. അവർ നേടേണ്ട കാര്യങ്ങളൊക്കെ നേടിയിട്ട് വന്നിട്ടുള്ള ഒരു ഇതാണ്. ഞാനത് ഒന്ന് വെച്ച് തരാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ അല്ലാതെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും കാണണം. അപ്പം ഇന്ന് ഞാൻ കുറച്ച് ദിവസം മുന്നേ പത്തനംതിട്ട കളക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര ദിവസമായിട്ട് എനിക്ക് റിപ്ലൈ കിട്ടാവുന്നത് കൊണ്ട് ഞാൻ ഇന്ന് കളക്ടറേറ്റിൽ പോയി, നേരിട്ട് പോയി. അവിടെ ചെന്നപ്പം കളക്ടറില്ല, കളക്ടർ ഡൽഹിക്ക് എങ്ങാണ്ട് പോയിരിക്കുകയാണ്. അപ്പം ADMനെ കണ്ട് ADMന് ഞാൻ പരാതി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കതിൻ്റെ റെസിപ്റ്റും കിട്ടി. റെസിപ്റ്റ് ഞാൻ കാണിക്കാം. ഞാൻ ജീവമാതയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ വന്ന് സ്റ്റേഷനിൽ പോയെന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്റ്റേഷനല്ലാന്ന് girija മാഡം തന്നെ പറഞ്ഞ് തിരിച്ചയച്ച്. അവരെന്നോട് പറഞ്ഞ് അടൂർ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോകാൻ പറ്റില്ല. ഇത് കഴിഞ്ഞിട്ടാണ് ലൈവ് ഇടുന്നത്. ലൈവ് അത്ര റീച്ച് ആയിട്ടില്ലായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ ആ അമ്മയുടെ വീഡിയോ ഇട്ട്, അതാണ് വളരെ റീച്ച് ആയത്. ഈ വീഡിയോ ആണ് അടൂർ സ്റ്റേഷനിലെ CI എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്ത് കളയിച്ചത്. ഇതെങ്ങനെ പിന്നെ ലീക്കായെന്ന് അറിയത്തില്ല. ആരെങ്കിലും ഇവർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി നേരത്തെ എടുത്തു വെച്ച് കാണുമായിരിക്കും. ഇങ്ങനെ എല്ലാം നല്ലതിന് തന്നെ. ഈ അമ്മ അനാഥാലയത്തിലേക്ക് വരാനുള്ള സാഹചര്യം മക്കളും ഉണ്ടാക്കിയതല്ല, വിവാഹം കഴിച്ചിട്ടില്ല. അവരുടെ കുടുംബം ഭാഗം വെച്ചേലി അവർക്ക് 20 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ഒരു 5 വർഷത്തോളം ഒരു സഹോദരി വീട്ടിൽ നിർത്തി. എന്നിട്ട് അവർക്ക് 15 ലക്ഷമാണ് കൊടുത്തത്. പിന്നൊരു സഹോദരി കൊണ്ടുപോയി. പിന്നെ ആർക്കൊക്കെയോ കൊടുത്തു, സഹോദരങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുത്തതിന്റെ ബാലൻസ് 5 ലക്ഷം രൂപ ഇവിടെ കെട്ടിവെച്ചിട്ടാണ് ആ അമ്മ അനാഥാലയത്തിലേക്ക് വന്നത്. അമ്മ വരുമ്പോൾ അമ്മയുടെ കാതിലും കഴുത്തേലുമായിട്ട് 2.25 പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു. 2.25ആണോ 3.25ആണോ, എന്തായാലും 2 പവന്റെ മാല കഴുത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കമ്മൽ ഇപ്പോഴും കാതി കിടപ്പുണ്ട്. girija മാഡം ആ മാല ഊരി മേടിച്ചു. അതെന്തിനാ മാല ഊരി മേടിച്ചത്? കാരണം അവർ 5 ലക്ഷം രൂപ അവിടെ കൊടുത്തിട്ടാണ് അഡ്മിഷൻ എടുത്തത്. അവർ ജീവിതാവസാനം വരെ നോക്കാന്നുള്ള കരാറി. ഈ കഞ്ഞിയും പയറും കൊടുത്തിട്ട് ഈ 5 ലക്ഷം രൂപ അവരെ നിന്ന് മേടിച്ചെന്തിനാ? ഒരു വർഷത്തേക്ക് 1 ലക്ഷം മതി. ഇപ്പോഴെങ്ങാണ്ട് 70ഓ 72 വയസ്സുണ്ട്. ഇനി കൂടിപ്പോയ എത്ര കാലമാണ് അവര്? അല്ലെങ്കിൽ ഒരു 10 വർഷം അവർ ജീവിക്കട്ടെ. ആ 10 വർഷത്തേക്ക് 1 ലക്ഷം രൂപ മതി. ബാലൻസ് 4 ലക്ഷം രൂപ നിങ്ങൾ തിരിച്ചവർക്ക് കൊടുക്കണം.
ആ അമ്മ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കും, അല്ലെങ്കിൽ
5 ലക്ഷം രൂപയാണ് ആ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ വസ്തുവും കാര്യങ്ങളെല്ലാം വിറ്റ് 10-20 ലക്ഷം രൂപ അവർക്ക് കിട്ടി. കുറച്ച് ദിവസം 10-15 ലക്ഷം രൂപയോളം അവർ ബന്ധുക്കൾക്ക് ചിലവാക്കുകയാണ് ചെയ്തത്. ചില വീട്ടുകാരങ്ങനെ കൊണ്ട് നിർത്തിയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം സ്നേഹമൊക്കെ കാണിക്കും. ഈ പൈസ അങ്ങനെ തീർന്ന് തീർന്ന് വരുമ്പോഴത്തേക്ക് ഇവൻ്റെയൊക്കെ തനി ഗുണം പുറത്ത് വരും. അവസാനം ബാക്കി 5 ലക്ഷം രൂപയായിട്ട് ആ പാവത്തിനെ കൊണ്ട് അനാഥാലയത്തിൽ കൊണ്ട് അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. ഒന്ന് വെച്ചാൽ ചേച്ചി പറഞ്ഞ കറക്റ്റ് കാര്യം, കഞ്ഞിയും പയറും കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ്? അതെല്ലാം പോട്ടെ, കഴുത്തി കിടക്കുന്ന സ്വർണ്ണമാല അതൊക്കെ എന്തിനാ ഊരി മായച്ചേ? ഇവൻ്റെയൊക്കെ തന്തയുടെ വകയാണോ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇവിടെ മകൻ ഈ സാധനം വലിച്ചു കയറ്റിയും അതും ഇതുമൊക്കെ നടന്ന് നാട്ടുകാരെ വെല്ലുവിളിച്ച് നടക്കുന്നതും മകൻ കാണിക്കുന്ന തോന്നിവാസത്തിന്റെ കേസ് ഊരാനും 2 കേസാണ് ഇവൻ്റെ പേരിലുള്ളത്, 2 കേസ്. ഈ രേണുസുധി സംബന്ധമായിട്ടുള്ള വിഷയത്തിന് ഞാൻ കോട്ടയത്തിൽ ആ അതിലുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു. ആ സമയത്ത് എനിക്കൊരു കോൾ വരുന്നത്. അപ്പോൾ ഈ കേസായിട്ട് പല യൂട്യൂബേഴ്സും വിട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വള്ളിയാവൂടാ വള്ളിയാവും വള്ളിയാവും പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതുല്, ബിബി ചേട്ടന, പിന്നെ ലൈഫ് ഓഫ് അനന്തു, ഇവരൊക്കെ പുറകെനായിരുന്നു ഈ ഒരു കേസ് കേട്ടിട്ട്. ബാക്കി എല്ലാവരും വള്ളിയാവും വള്ളിയാവും എന്നും പറഞ്ഞിട്ടാണ് വെറുതെ. പിന്നെ യൂഷ്വൽ സൈക്കിൾ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ ഡാനി അത് ഫോളോ അപ്പ് ചെയ്യണം, എങ്ങനെയെങ്കിലും ഫോളോ അപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് സാത്താൻ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ, അത് എങ്ങനെയെങ്കിലും അവൻ്റെ കെയർ ഓഫിൽ അവനെ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ബാക്കി എല്ലാവരും ഈ കേസായിട്ട് അങ്ങ് വിടുക. കാരണം ഇവർക്ക് നല്ല ഹോൾഡുണ്ട്, ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞു. ഞാനും അതിനും കൂടെ കോട്ടയത്ത് ചെന്ന് അവിടെ ഈ പറയുന്ന രേണുവിൻ്റെ അച്ഛൻ വന്ന് ആ ഒരു സീനായിട്ട് ഇത് പിന്നെ അങ്ങ് വിട്ടുപോയി. പിറ്റേ ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും ഇത് ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങിയത്. എല്ലാവരും രേണുവിൻ്റെ പുറകെ പോയപ്പം ഞാൻ അന്നത്തെ ദിവസവും നല്ല രീതിയിൽ ഇത് ഫോളോ അപ്പ് ചെയ്തായിരുന്നു. പല ആൾക്കാരുമായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. ആരോടെങ്കിലും വന്ന് പറഞ്ഞ് ഞാനിട്ട വീഡിയോയ്ക്ക് മൊത്തം തന്തയ്ക്ക് വിളിയായിരുന്നു. ഇപ്പോഴാണ് ഇച്ചിരി ആൾക്കാർക്ക് കുറച്ചെങ്കിലും ബോധം വരാൻ തുടങ്ങിയത്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവരുടെയൊക്കെ പൈസ മേടിച്ചിട്ട് എന്തിനാ ഈ സ്വർണ്ണമാലയും അതും ഇതൊക്കെ ഊരി മേടിച്ചിട്ട് ഇവിടെ ആരാ അത്യത്തിലാണ് ഇവിടെ മകൻ കാണിക്കുന്ന തോന്നിവാസം അവൻ്റെ ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാൽ, എന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഒരാൾ കോൾ വിളിച്ചിട്ട് പറഞ്ഞ ഇങ്ങനെ ഒരു കാര്യമാണ്, ഡാനി ഇന്ന പോലെയാണ് 2 കേസുണ്ട്, അതുകൊണ്ട് FIR കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. അതുപോലെ ഹോൾഡുണ്ട് ഇവർക്ക്. അതുപോലെ പല കേസ് കേട്ടാണെങ്കിൽ പോലും ഇവർ നല്ല രീതിയിൽ പൈസ എറിഞ്ഞു കളിക്കും, നല്ല അടിപൊളിയായിട്ട് എറിഞ്ഞു കളിക്കും. ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചേച്ചി വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ അമ്മ എങ്ങാണ്ട് പോയി അവരെ കാണാൻ പോയെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത് അന്നന്ന് കൊണ്ട് കഴിയുന്ന ഇത് വെച്ച് ജീവിച്ചിരുന്ന ടീംസായിരുന്നു ഈ ഗിരിജയും കുടുംബവും. ഇപ്പം ഞാൻ അറിഞ്ഞേക്കുന്ന ഒരു ബംഗ്ലാവിൻ്റെ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടനെ കിട്ടിയാൽ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല. ഇവരെയൊക്കെ ഇപ്പോഴും താങ്ങി പിടിച്ച് നടക്കുന്ന കുറേ ആൾക്കാർ, ഈ പാവങ്ങൾ പട്ടിണിയാവത്തില്ലേ പട്ടിണിയാവത്തില്ലേ എന്നും പറഞ്ഞിട്ട്. എന്തായാലും ദൈവമുണ്ട്. ഇപ്പോൾ ഒരു 5-ഓ 10-ഓ ദിവസം പട്ടിണി കിടന്നാലും എൻ്റെ അഭിപ്രായത്തിൽ കുഴപ്പമില്ല. കാരണം ഇത്രയും ദിവസം അവർ നരകം അനുഭവിച്ചുകൊണ്ടിരിക്കുക. സമാധാനത്തോടാണെങ്കിൽ ഒരു നേരത്തെ അന്നം കിട്ടട്ടെ, ഒരു 10 ദിവസത്തേക്ക്, പിന്നെ എല്ലാം ശരിയാവും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇപ്പം അവരെ രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കള്ളനെയും കള്ളികളെയും എല്ലാവരെയും. ഇനി ആരെങ്കിലും തക്കതായിട്ടുള്ള നല്ല ആൾക്കാരെ ഏറ്റെടുത്തിട്ട് നല്ല രീതി അവർക്ക് നല്ല ആഹാരങ്ങളും നല്ല രീതിയിൽ കൊടുക്കുക. ആ പാടെ അവർക്ക് ആഹാരം മാത്രമേ ഉള്ളൂ കിട്ടുന്നത്. ആ സമാധാനത്തോടെ കിട്ടട്ടെ.
ഈ പാവങ്ങളെ പേരും പറഞ്ഞിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു നാണവും മാനവും ഇല്ലാത്ത മരുമക്കൾ ഉൾപ്പെടെ നാണവും മാനവും ഇല്ലാതെ. ഓക്കെ, ഇനി ഇതിന്റെ പേരിൽ നന്മമരം കളിച്ചിട്ട് നക്കാൻ പോകുന്ന ടീംസുകളുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിലാ തീർച്ചയായിട്ടും അതും കൊണ്ടുവരും. ഓക്കെ, സന്ധ്യ ചേച്ചി പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ബന്ധുക്കൾ തന്നെ കൂട്ടിക്കൊണ്ട് പോകും. ഒരു നേരത്തെ ആഹാരം കൊടുക്കല്ലേ, ഒന്നോ രണ്ടോ നേരത്തെ ആഹാരം അല്ലേ, പോട്ട്, മൂന്ന് നേരത്തെ ആഹാരം. പിന്നെ ലക്ഷ്മിയുടെ അച്ഛനെതിരെ കുറേ ബാഡായിട്ടുള്ള കമന്റുകൾ വരുന്ന ആള് മകളെ കൊണ്ട് നോക്കാഞ്ഞിട്ടുണ്ടായിരുന്ന. ലക്ഷ്മിയുടെ അമ്മ മരിച്ചതിന് ശേഷം ഒരു മകളാണ്. അവർ നല്ല രീതിയിൽ നോർത്ത് ഇന്ത്യയിൽ താമസിച്ച ഫാമിലിയാണ്. ജനിച്ചതൊക്കെ അവിടെ തന്നെയാ കുട്ടി. അപ്പം തിരികെ ഇവിടെ വന്നു, അമ്മ മരിച്ചു. അത് കഴിഞ്ഞ് ലക്ഷ്മിക്ക് ഇങ്ങനെ കുരുക്കൾ വന്നു, വ്രണമായി പൊട്ടി. അതിനിടയ്ക്കൂടെ അവരച്ഛനും ഹാർട്ടിന് കംപ്ലൈന്റ് ആയി. ലക്ഷ്മിയും അച്ഛനും ഒരേ കണക്കാണ് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയത്. പിന്നെ ആരൊക്കെയോ ചേർന്നിട്ടാണ് വേറൊരു പത്തനംതിട്ടയുള്ള ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്നാക്കിയത്. അദ്ദേഹത്തിന് വളരെ ബോൾഡായിട്ട് സംസാരിക്കാൻ കഴിയുന്നത് കൊണ്ട് അദ്ദേഹം ക്രൂരനാവുമോ? ഒരു ചേച്ചി റിയാക്ട് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്, പുള്ളി പുള്ളിയുടെ സുഖം നോക്കി പോയെന്ന്. ഇപ്പോഴും മെഡിക്കൽ കോളേജിലാണ് കോട്ടയം. ഇന്ന് 15 ദിവസമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ട്. ഇന്ന് ഡിസ്ചാർജ് ചെയ്ത്. അതൊക്കെ നമ്മുടെ ചങ്ങാതിക്കൂട്ടം വിനീഷിൻ്റെ കയ്യിലുണ്ട്. ഫൈസലാന്ന് സംസാരിച്ചത്, ഫൈസലിൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ ഓഡിയോ റെക്കോർഡിംഗ് ഒക്കെ. അപ്പം അതവരിടട്ടെ. ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് ആരെയും തകർക്കണമെന്നില്ല. നിയമത്തിന്റെ വഴിക്കാണ് ഞാൻ പോകുന്നത്. മരണപ്പെട്ട വ്യക്തിക്കും ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളുകൾക്കും നീതി കിട്ടണമെന്ന് മാത്രമാണ് എൻ്റെ അപേക്ഷ.
തീർച്ചയായിട്ടും നീതി കിട്ടും, കിട്ടാതെ എവിടെ പോകാനാ? ഇപ്പം ഈ ഒരു വിഷയത്തിന് വേണ്ടിയില്ല ഷഫീന ചേച്ചിയാണെങ്കിലും ഈ പറഞ്ഞ ചങ്ങാതിക്കൂട്ടം, ശ്രീരേഖ ചേച്ചി, ഒരുപാട് ആൾക്കാർ ഇതിനോട് ഇറങ്ങി തിരിച്ചിരിക്കുക. അതുലാണെങ്കിലും പിന്നെ അതുലിൻ്റെ ഇപ്പോൾ കേസിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളുമായിട്ട് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവനിപ്പോൾ വലുതായിട്ട് ഫോളോ ചെയ്യാത്തത്. കാരണം എന്ന് വെച്ചാൽ ഫോളോ ചെയ്യാത്തതെന്നല്ല, അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അവൻ്റെ തിരക്ക് ആ ഒരു സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ വിവി ചേട്ടൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മളായിട്ട് കോൺടാക്റ്റ് ഉള്ളവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. പിന്നെ എൻ്റെ പേഴ്സണൽ കാര്യം കൊണ്ടുണ്ടായിരുന്നു ഞാനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുന്നത്. ഒരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നല്ലോ എൻ്റെ ഫാമിലി, എല്ലാവരും അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ. അപ്പം അതും ഇതിൻ്റെയൊക്കെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. എന്തായാലും ഞാൻ ഇനിയൊരു 4-ാം തീയതി തൊട്ടേ ഫ്രീ ആവത്തുള്ളൂ. അതുവരെ ഒന്നോ രണ്ടോ വീഡിയോസ് ഇടാനേ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്ത് തോന്നുന്നു നിങ്ങളുടെയൊക്കെ നന്മമരം ചേച്ചിയെക്കുറിച്ച്? എന്നിട്ടും കമൻറ്റ് ഇടാൻ വരുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നവന്മാർക്ക് മറുപടി കൊടുക്കേണ്ടത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്തു, പരമാവധി ഈ ഒരു വിഷയം എല്ലാവരും അറിയണം, ഷെയർ ചെയ്തേക്കുക. പിന്നെ സബ് ചെയ്യാത്തവർ ചാനൽ സബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെ പറയാം. ബൈ.